കരുവഞ്ചേരി ബോംബ് സ്ഫോടനത്തിലെ മുഴുവൻ പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പയ്യോളി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. March DCC president advocate K Praveen Kumar ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ ഗുണ്ടകളെ സംരക്ഷിക്കും പോലീസ്. കാറ്റടിച്ചു കൊടുങ്കാറ്റായ പ്രതിഷേധത്തിൻ ചൂളകളല്ല. യുഡിഎഫിൻ പ്രതിഷേധത്തിൽ നിർത്താനാവില്ല, തടുത്തു നിർത്താനാവില്ല. സംരക്ഷിക്കും പോലീസ്.
നേതാവ് വിചിത്ര, പ്രിയപ്പെട്ട ബാബു വഞ്ചിയം.
യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! പോലീസ് സ്റ്റേഷൻ സിന്ദാബാദ്!
പാനൂരിൽ വെച്ച് ബോംബ് നിർമ്മാണം നടക്കുന്നു. ആ ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടി.
ബോംബെറിഞ്ഞൊരു ചെറ്റകളെ, സിപിഎമ്മിൻ ചെറ്റകളെ, ദിവസം വേറെ കഴിഞ്ഞിട്ട്.